അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി ഫറാഇള് ക്ലാസ് 3. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മൂന്നാമത്തെ ക്ലാസ്സാണ് അർക്കാനുൽ ഇർസി വ ശുറൂത്തുഹു. ഇർസിന്റെ റുക്നുകൾ, ഇർസിന്റെ ഷർത്തുകൾ. അപ്പൊ റുക്നുകളും ഷർത്തുകളുമാണ് ഇന്ന് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സബബുകളും മാനിയകളും നമ്മൾ പറഞ്ഞു. അർക്കാനുൽ ഇർസി, അനന്തരാവകാശത്തിന്റെ റുക്നുകൾ, ഘടകങ്ങൾ സലാസത്തുൻ മൂന്നെണ്ണമാണ്. ഒന്ന് വാരിസ്, അനന്തരം ലഭിക്കുന്ന വ്യക്തി അഥവാ ജീവിച്ചിരിക്കുന്ന ആള്. വ മുവരിസുൻ, രണ്ടാമത്തത് അനന്തരം നൽകുന്ന വ്യക്തി, മരണപ്പെട്ട വ്യക്തി. വ ഹഖുൻ മൗറൂസുൻ, അനന്തരമായി ലഭിക്കുന്ന അവകാശം. അപ്പൊ ഒന്ന് വാരിസ്, രണ്ട് മുവരിസ്, മൂന്ന് ഹക്കുൻ മൗറൂസ്. ഈ മൂന്ന് ഘടകങ്ങളാണ് ഇർസിന്റെ ഘടകങ്ങൾ. അപ്പൊ നമ്മൾ വാരിസ്, മുവരിസ്, ഇത് ശേഷം ഇനി എത്രയോ സ്ഥലത്ത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന വേർഡുകളാണ് വാരിസ്, മുവരിസ്. അപ്പൊ വാരിസ് എന്ന് പറഞ്ഞാൽ അനന്തരം ലഭിക്കുന്ന വ്യക്തി, മുവരിസ് എന്ന് പറഞ്ഞാൽ അനന്തരം നൽകുന്ന വ്യക്തി. ഒരു ഉദാഹരണം പറയുക, ഇവിടെ ഒരു വാപ്പയും മകനും മാത്രമുള്ളതെന്ന് സങ്കല്പിക്കുക. അപ്പൊ വാപ്പ മരിച്ചാൽ വാപ്പയാണ് മുവരിസ്, മകന് വാരിസുമാണ്. ഈ രണ്ട് വേർഡും നമ്മൾ ഓർത്തിരിക്കണം. അപ്പൊ ഒന്ന് വാരിസ്, രണ്ട് മുവരിസ്. വാരിസ് അനന്തരം ലഭിക്കുന്ന വ്യക്തി, മുവരിസ് അനന്തരം നൽകുന്ന വ്യക്തി അഥവാ മരണപ്പെട്ട വ്യക്തി. വ ഹക്കുൻ മൗറൂസുൻ അനന്തരമായി ലഭിക്കുന്ന നിശ്ചിത വിഹിതം. വ ശുറൂത്തുഹു അർബഅത്തുൻ, ഇർസിന്റെ ഷർത്തുകൾ അത് നാലെണ്ണമാണ്. അൽ അവ്വലു, ഒന്നാമത്തേത് തഹഖുഖു മൗത്തിൽ മുവരിസി, അനന്തരം നൽകുന്ന വ്യക്തി മരണപ്പെട്ടു എന്ന് ഉറപ്പ് വേണം. മുവരിസിന്റെ മരണം ഉറപ്പാവണം. മുവരിസ് മരണപ്പെട്ടു എന്ന് ഉറപ്പ് വേണം. അപ്പൊ അനന്തരം നൽകുന്ന വ്യക്തി, ഇപ്പൊ വാപ്പയും മോനാണ്, വാപ്പ മരിച്ചു എന്നുള്ള കാര്യം ഉറപ്പ് വേണം. മരിക്കലെങ്ങനെയാ? നല്ലോണം മരിക്കന്നെ. ഇനി ആ മരണം വലൗ ബി ഹുക്കുമിൽ ഖാളി, കോടതി വിധിച്ചിട്ടാണെങ്കിൽ, ചിലപ്പം കോടതി വിധിക്കും അയാൾ മരിച്ചു പോയിട്ടുണ്ട്, യഥാർത്ഥത്തിൽ മരിച്ചോ മരിച്ചിട്ടില്ലേ എന്നല്ല, കോടതി വിധിക്കും. അതാ വലൗ ബി ഹുക്കുമിൽ ഖാളി, അത് കോടതി വിധിച്ചിട്ടാണെങ്കിലും. എങ്ങനെ? ബി മൗത്തിൽ മഫ്ഖൂദി, കാണാതായവരുടെ മരണം കൊണ്ട്. ഒരാളെ കാണാതായി, മരിച്ചോ മരിച്ചിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും അറിയില്ല, അങ്ങനത്തെ ഒരാളുടെ മരണം കൊണ്ട്, അങ്ങനെ കാണാതായവരുടെ മരണം കൊണ്ട് കോടതി വിധിച്ചിട്ടാണെങ്കിലും. അല്ലതി എങ്ങനത്തെ മഫ്ഖൂദാണ്? ഗാബ, മറഞ്ഞു, അപ്രത്യക്ഷമായി, മുദ്ദത്തന്നൊരു കാലം. എങ്ങനത്തെ കാലമാണ്? ലാ യഈശു ഫീഹാ ഗാലിബൻ, സാധാരണഗതിയിൽ അത്രയും കാലം ജീവിക്കാറില്ല, സാധാരണഗതിയിൽ അത്രയും കാലം ജീവിക്കൂല. അത്രയും കാലം എന്താക്കി ഒരാള് അപ്രത്യക്ഷമായി.
എന്ന് ആ സമയത്ത് കോടതി അദ്ദേഹം മരിച്ചു എന്ന് വിധിച്ചു. ഉദാഹരണം പറയാ, ഒരാൾക്ക് 65 വയസ്സായി. 65 വയസ്സായ സമയത്ത് അദ്ദേഹത്തിനെ കാണാതായി. കാണാതായിട്ട് 45 വർഷവുമായി. അപ്പൊ ടോട്ടൽ നോക്കുമ്പോ എത്രയായി? 110 വയസ്സായി. സാധാരണഗതിയിൽ അത്രയും കാലം ജീവിക്കാറില്ല. ഏതെങ്കിലും ഒരാൾ 120 125 ജീവിച്ചു എന്ന് ഇവിടെ തെളിവല്ല. സാധാരണഗതിയിൽ അഅമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബൈൻ എന്നല്ലേ ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പൊ അതനുസരിച്ച് നോക്കുമ്പോൾ സാധാരണഗതിയിൽ അത്രയും കാലം ജീവിക്കൂല. അന്നേരം എന്താക്കി? കോടതി വിധിച്ച് അയാൾ മരിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും അങ്ങനെ അനന്തരം നൽകുന്ന വ്യക്തി മുവരിസ് മരണപ്പെട്ടു എന്നെന്താക്കണം? ഉറപ്പ് വേണം. അനന്തരം നൽകുന്ന വ്യക്തി മരണപ്പെട്ടു എന്ന് ഉറപ്പ് വേണം. വസാനി രണ്ടാമത്തേത് തഹഖുഖു ഹയാത്തിൽ വാരിസി, വാരിസ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് ഉറപ്പ് വേണം. തഹഖുഖു ഹയാത്തിൽ വാരിസി, അനന്തരം ലഭിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് ഉറപ്പ് വേണം. എപ്പോൾ? ബഅദ മൗത്തി മുവരിസിഹി, മുവരിസിന്റെ മരണശേഷം. വലോബി ലഹലത്തിന് ഒരു സെക്കൻഡ് ആണെങ്കിലും, വാപ്പ മരിച്ച ഒരു സെക്കൻഡെങ്കിലും മോൻ എന്താക്കണം? ജീവിച്ചിരിക്കണം. അതായത് വാപ്പ മരിച്ച് കുറച്ച് കഴിഞ്ഞ് മോൻ മരിച്ച്, അങ്ങനെയാണെങ്കിൽ മോന് കിട്ടും. അപ്പൊ അനന്തരം ലഭിക്കുന്ന വ്യക്തി മകനാണ്. ഇവിടെ മകൻ വാപ്പ എന്ന് ഉദാഹരണം പറയാട്ടോ. മകൻ മരിച്ചാൽ വാപ്പക്കും കിട്ടും, വാപ്പ മരിച്ചാൽ മകനും കിട്ടും. എങ്ങനെയായാലും അനന്തരം ലഭിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് ഉറപ്പ് വേണം. ബഅദ മൗത്തി മുവരിസിഹി, മുവരിസിന്റെ അഥവാ അനന്തരം നൽകുന്ന വ്യക്തിയുടെ മരണശേഷം. വലോ ബിലഹലത്തിന് അതൊരു സെക്കൻഡ് ആണെങ്കിലും. ഉദാഹരണം, ഇപ്പൊ വാപ്പ മരിച്ചു എന്ന് ഉറപ്പ് വേണം. വാപ്പ മരിച്ച ശേഷം മകൻ ജീവിച്ചിരിപ്പുണ്ട് എന്നും ഉറപ്പ് വേണം. വാപ്പി മോനും ആണെങ്കിൽ നമ്മൾ ഫസ്റ്റിലത്തെ പറഞ്ഞ അനുസരിച്ച് വാപ്പ മരിച്ചു എന്ന് ഉറപ്പ് വേണം. വാപ്പ മരിച്ച ശേഷം മകൻ ജീവിച്ചിരിപ്പുണ്ട് എന്നും എന്താക്കണം? ഉറപ്പ് വേണം. വസാലിസു മൂന്നാമത്തേത് തഹഖുഖു വുജൂദിൽ വാരിസി, വാരിസിന്റെ അഥവാ അനന്തരം ലഭിക്കുന്ന വ്യക്തി ഉണ്ട് എന്ന് ഉറപ്പായിരിക്കണം. എപ്പോൾ? ഇന്ദ മൗത്തിൽ മുവരിസി, മുവരിസ് മരിക്കുന്ന സമയത്ത്. അപ്പൊ മുവരിസായ വ്യക്തി അഥവാ അനന്തരം നൽകുന്ന വ്യക്തി മരിക്കുന്ന സമയത്ത് അനന്തരം ലഭിക്കുന്ന വ്യക്തി ഉണ്ട് എന്ന് ഉറപ്പാവണം. വലൗ കാന ഹീന ഇതിൻ നുത്ഫത്തൻ, ആ സമയത്ത് അയാൾ ബീജമാണെങ്കിലും ബീജമായിട്ടെങ്കിലും ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാവണം. അപ്പൊ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് അനന്തരം നൽകുന്ന വ്യക്തി മരണപ്പെട്ടു എന്ന് ഉറപ്പ് വേണം. രണ്ടാമത്തത് അനന്തരം ലഭിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് ഉറപ്പ് വേണം. മൂന്നാമത്തത് അനന്തരം ലഭിക്കുന്ന വ്യക്തി ഉണ്ട് എന്ന് ഉറപ്പായിരിക്കണം. എപ്പോൾ? ഇന്ദ മൗത്തിൽ മുവരിസി, മുവരിസ് മരിക്കുന്ന സമയത്ത്. മുവരിസ് മരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞ ഇതും നേരത്തെ പറഞ്ഞു. അതായത് രണ്ടും മൂന്നും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടും മൂന്നും തമ്മിൽ വ്യത്യാസമുണ്ട്.
വലൗകാന ഹീനൈദിൻ നുത്ഫത്തൻ, ആ സമയത്ത് അയാൾ ബീജമാണെങ്കിലും ശരി. അപ്പൊ ഭാര്യ ഗർഭിണിയാണെങ്കിൽ, ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെ കാത്തിരിക്കണം. എന്നിട്ട് എന്താക്കാൻ പറ്റുള്ളൂ? അവരുടെ സമ്പത്ത് വീതിക്കാൻ പാടുള്ളൂ. കാരണം പ്രസവിക്കുന്ന കുട്ടി എന്താണ്, ആണാണോ പെണ്ണാണോ, അല്ലെങ്കിൽ ഒന്നാണോ ഉള്ളത് രണ്ടാണോ ഉള്ളത്, ഇതൊക്കെ നോക്കണ്ടേ. ഇനി ചിലപ്പം ഗർഭിണിയായിരിക്കും, പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടി മരിച്ചു പോവുകയും ചെയ്യും, അങ്ങനെ ഉണ്ടാവാം. ഏതായാലും ആ കാര്യങ്ങളൊക്കെ നോക്കണം. അതുകൊണ്ട് ഭാര്യ ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെ അനന്തരം ആ സ്വത്ത് വീതിക്കാൻ പാടില്ല, അതിന് ശേഷമേ വീതിക്കാൻ പാടുള്ളൂ. കാരണം ഇതെന്താണ് എന്ന് മനസ്സിലാവണല്ലോ. അപ്പൊ ഒന്നാമത്തേത് മുവരിസുമായി ബന്ധപ്പെട്ടതാ, രണ്ടും മൂന്നും വാരിസുമായി ബന്ധപ്പെട്ടതാ. ഇനി വറാബിയോ നാലാമത്തേത് മുവരിസും വാരിസും തമ്മിൽ ബന്ധിക്കുന്നത്, രണ്ടാക്കും ഇതിന്റെ ബന്ധമുണ്ട്. വറാബിയോ നാലാമത്തേത് മഅരിഫത്തുൽ ജിഹത്തി അനന്തര അൽ മുഖ്തളിയത്തി ലിൽ ഇർസി, അനന്തരം തേടുന്ന ജിഹത്ത് ഏതാണെന്നറിയണം. അനന്തരം തേടുന്നതായ ജിഹത്ത് അത് ഏതാണെന്നറിയണം. തഫ്സീലൻ വിശദമായി തന്നെ, വിശദമായി അറിയണം അതിന്റെ രൂപം എങ്ങനെയാണ്. മിൻ ഖറാബത്തിൻ കുടുംബ ബന്ധമാണോ, ഔ നിക്കാഹിൻ അല്ലെങ്കിൽ വിവാഹ ബന്ധമാണോ, ഔ വലാഇൻ അല്ലെങ്കിൽ വലാ ബന്ധമാണോ, ഏതാണ് എന്ന് വിശദമായി തന്നെ അറിയണം. ഇനി ഫലൗ മാത്ത മരണപ്പെട്ടു, മുത്തവാരിസാനി രണ്ടാളുകൾ, എങ്ങനത്തെ ആളുകളാണ്? പരസ്പരം അനന്തരം എടുക്കുന്ന രണ്ടാളുകൾ മരിച്ചുപോയി. പരസ്പരം അനന്തരം എടുക്കുന്നതായ രണ്ടാളുകൾ. ഇപ്പം മകൻ മരണപ്പെട്ടാൽ വാപ്പക്ക് അനന്തരം കിട്ടും, വാപ്പ മരിച്ചാൽ മകൻ അനന്തരം കിട്ടും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അനന്തരം എടുക്കുന്നതായ, അപ്പൊ പരസ്പരം അനന്തരം എടുക്കുന്ന രണ്ടാളുകൾ മരിച്ചു. എങ്ങനെ? ബിഗർക്കിൻ മുങ്ങൽ കൊണ്ട്. രണ്ടാളും കപ്പലിൽ യാത്ര ചെയ്യുക അല്ലെങ്കിൽ ബോട്ടിൽ യാത്ര ചെയ്യുക, ആ സമയത്ത് മുങ്ങൽ കൊണ്ട് രണ്ടാളും അങ്ങ് മരിച്ചുപോയി. ഔ മഅരിക്കത്തിൻ അല്ലെങ്കിൽ യുദ്ധത്തിൽ മരിച്ചു. മഅൻ ഒന്നിച്ച്, അവ മുങ്ങിയിട്ട് അല്ലെങ്കിൽ യുദ്ധത്തിലൊക്കെ ഒന്നിച്ച് മരിച്ചു, അല്ലെങ്കിൽ ആക്സിഡന്റിൽ മരിച്ചു, അങ്ങനെയൊക്കെ ആവാം. അങ്ങനെ രണ്ടാളും പരസ്പരം അനന്തരമെടുക്കുന്ന രണ്ടാളുകൾ ഒന്നിച്ചു മരണപ്പെട്ടു. ഔ ജുഹില അസ്ബഖുഹുമാ മൗത്തൻ, അല്ലെങ്കിൽ രണ്ടിൽ ഒരാളാണ് ആദ്യം മരിച്ചത്, ഒരാൾ 10 മണിക്കാണ് മരിച്ചത്, ഒരാൾ 10:10 മരിച്ചത്, അതറിയാം. അതാ ഔ ജുഹില അല്ലെങ്കിൽ അറിയാതാക്കപ്പെട്ടു, അസ്ബഖുഹുമാ മൗത്തൻ ആരാ ആദ്യം മരിച്ചത്? രണ്ടാള്, ഒരാൾ 10 മണിക്ക് മരണപ്പെട്ടു, ഒരാൾ 10:10 മരിച്ചത്. പക്ഷെ ആരാണ് ആദ്യം മരിച്ചത് എന്ന് അറിയില്ല. എന്നാൽ ലം യതവാറസ, അവർ രണ്ടാളും എന്താക്കൂല, പരസ്പരം അനന്തരം കിട്ടുകയില്ല. അവർ രണ്ടാളും പരസ്പരം അനന്തരം എടുക്കുകയില്ല, അങ്ങോട്ടും എടുക്കൂല. അപ്പം മകനും വാപ്പയുണ്ട്, വാപ്പയാണോ ആദ്യം മരിച്ചത് അല്ലെ മകനാണോ എന്നറിയില്ല, അല്ലെങ്കിൽ രണ്ടാളും ഒന്നിച്ചാണ് മരണപ്പെട്ടത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ മകന്റേത് ഉപ്പക്കും ഉപ്പയുടേത് മകനും ലഭിക്കുകയില്ല.
കാരണം എന്താ? ലി ആദമി തഹഖുഖി ഹയാത്തിൽ വാരിസി, അനന്തരം ലഭിക്കുന്ന വ്യക്തിയുടെ ഹയാത്ത് ഉറപ്പില്ലാത്തതിന് വേണ്ടി ബഅദ മൗത്തിൽ മുവരിസി, മുവരിസിന്റെ അനന്തരം നൽകുന്ന വ്യക്തിയുടെ മരണശേഷം അനന്തരം ലഭിക്കുന്ന വ്യക്തിയുടെ ഹയാത്ത്, ജീവിതം, അയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പില്ലാത്ത കാരണത്തിന് വേണ്ടി അവർ പരസ്പരം എന്താക്കൂല, അനന്തരം എടുക്കുകയില്ല. പിന്നെന്ത് ചെയ്യും? ഫതരിക്കത്തു കുല്ലി മിൻഹുമ, ഇവർ രണ്ടാളിൽ നിന്നുമുള്ളതായ എല്ലാ ഓരോരുത്തരുടെയും അനന്തരം ലി ബാക്കി വറസത്തിഹി, ബാക്കി വാരിസീങ്ങൾ ആരാണോ, ചിലപ്പം വാപ്പയും മകനും യാത്ര ചെയ്യുമ്പോൾ രണ്ടാളോട് മരിച്ചു പോയതായിരിക്കും. അപ്പം മകന് വേറെ മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്തോട്ടല്ലാതെ എന്താക്കൂല, വാപ്പക്ക് അനന്തരം കിട്ടുകയില്ല. ഏതായാലും ഫതരിക്കത്ത് കുല്ലിം മിൻഹുമ, ഇവർ രണ്ടാളിൽ നിന്നുള്ള എല്ലാ ഓരോരുത്തരുടെയും അനന്തരം ലി ബാക്കി വറസത്തിഹി, ബാക്കി വാരിസീങ്ങൾക്കാണ്. ഇനി മറ്റൊന്ന് വമൻ ഫുഖിദ, വമൻ ഒരാൾ, ഫുഖിദ അയാൾ എന്താക്കി, കാണാതാക്കപ്പെട്ടു, അയാളെ കാണാതാക്കപ്പെട്ടു, അയാളെ മിസ്സായിപ്പോയി. വങ്കതാ ഖബറുഹു, അയാളെക്കുറിച്ച് യാതൊരു അറിവുമില്ല, അയാൾ ജീവിച്ചിരിപ്പുണ്ടോ അയാൾ മരിച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല. എന്നാ തുരിക്ക മാലുഹു, അവന്റെ മുതൽ ഒഴിവാക്കി വിടണം, അഥവാ അവന്റെ മുതൽ മാറ്റിവെക്കണം, കൈകാര്യം ചെയ്യരുത് എന്നർത്ഥം. ഏതുവരെ? ഹത്താ തഖൂമ ബയ്യിനത്തുൻ ബിമൗത്തിഹി, അദ്ദേഹത്തിന്റെ മരണം കൊണ്ട് സാക്ഷി നിൽക്കുന്നത് വരെ. ഒരാൾ പറഞ്ഞു, പിന്നെ കുറെ കഴിഞ്ഞേരം ഒരാൾ പറഞ്ഞു, നിങ്ങൾ ആരോന്നല്ലേ കുറെ കാലമായിട്ട് കാണാണ്ട്, മൂപ്പര് മുമ്പ് ബാംഗ്ലൂരിൽ നിന്ന് അല്ലെ ചെന്നൈയിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്, കൊറോണ പിടിച്ച് മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെന്തോ പിടിച്ച് മരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സാക്ഷി നിൽക്കുന്നത് വരെ. ഔ യഹ്കുമു ബിഹി കാലിൻ, അല്ലെങ്കിൽ എന്താക്കുന്നത് വരെ, കാളി വിധിക്കുന്നത് വരെ. എങ്ങനെ? ഔ യഹ്കുമ ബിഹി കാലിൻ, അല്ലെ കാളി എന്താക്കുക, വിധിക്കുക. ബി മുളിയിൻ മുദ്ദത്തിൻ യഗ്ലിബു അലല്ലന്നി അന്നഹു ലാ യഈശു ഫൗഖഹ, ഒരു കാലം കഴിയൽ കൊണ്ട്, സാധാരണയിൽ എന്താക്കൂല, അതിന്റെ മേലെ ജീവിക്കുകയില്ല, അത്രയും കാലം കഴിയൽ കൊണ്ട് കാളി എന്താക്കി വിധിച്ചു അയാൾ മരിച്ചിട്ടുണ്ട്. എന്നാലും അപ്പോ അതുവരെ എന്താക്കാൻ പാടില്ല, അദ്ദേഹത്തിന്റെ മുതലിൽ കൈകാര്യം ചെയ്യാനൊന്നും പാടില്ല. അപ്പൊ വമൻ ഫുഖിദ, ഒരാളെ കാണാതാക്കപ്പെട്ടു, വങ്കതാ ഖബറുഹു, അവനെക്കുറിച്ച് യാതൊന്നും അറിവില്ല, യാതൊന്നും അറിയില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ അല്ലെ മരിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എന്നാ തുരിക്ക മാലുഹു, അദ്ദേഹത്തിന്റെ മുതൽ ഒഴിവാക്കി വിടണം, കൈകാര്യം ചെയ്യാൻ പാടില്ല, വിഹിതം വെക്കാതെ അവിടെ എന്താക്കണം, അദ്ദേഹത്തിന്റെ വിഹിതം അങ്ങോട്ട് മാറ്റി വെക്കണം. ഹത്താ തഖൂമ ബയ്യിനത്തുൻ ബിമൗത്തിഹി, അദ്ദേഹം മരിച്ചു എന്ന് ഒരാൾ സാക്ഷി നിൽക്കുന്നത് വരെ. ഔ യഹ്കുമ ബിഹി കാലിൻ ബിമുലിയി മുദ്ദത്തിൻ യഗ്ലിബു അലല്ലന്നി അന്നഹു ലാ യഈശു ഫൗഖഹ, സാധാരണഗതിയിൽ അതിൻ ഒരു കാലം കഴിയൽ കൊണ്ട് എങ്ങനെ അതിന്റെ മേലെന്താക്കാറില്ല, ജീവിക്കാറില്ല, അതിന്റെ മേലെ ജീവിക്കുകയില്ല, അത്രയും കാലം കഴിയൽ കൊണ്ട്.
കഴിയൽ കൊണ്ട് മരിച്ചു എന്ന് കാളി വിധിക്കുന്നത് വരെ. ഇനി കാണാതെ പോയ ഒരാളുടെ മുവരിസ് മരിച്ചു, ഒരാളെ കാണാതായിപ്പോയി, അദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ മരണപ്പെട്ടു, അതായത് അദ്ദേഹത്തിന് അനന്തരം ലഭിക്കുന്ന ഒരാള് മരിച്ചു. എന്നാൽ എന്ത് ചെയ്യണം? ഇദ്ദേഹത്തിന് ഓഹരി ഉണ്ടാവുകയല്ലോ, ഇദ്ദേഹത്തിന് ഒരു ഓഹരി ഉണ്ടാകും. ഉദാഹരണം പറയുക, ഒരാൾക്ക് രണ്ട് മക്കളാണുള്ളത്, രണ്ട് ആൺമക്കളാണുള്ളത്, വേറെ ആരുമില്ല. അതിൽപ്പെട്ടതായ ഒരു മകനെ കാണാതായി. ആ മകനെ കാണാതായി കുറച്ച് കഴിഞ്ഞേരം ആര് മരണപ്പെട്ടു? വാപ്പ മരണപ്പെട്ടു. എന്നാൽ വാപ്പയുടെ മുതല് പകുതിയും പകുതിയാക്കി രണ്ടാൺമക്കളും എടുക്കും, വേറെ ആരും ഇല്ലെങ്കിൽ. അപ്പൊ ഒരു മകന് വിചാരിച്ച് ഓൻ പോയിക്കുന്നല്ലോ, ഓന്റെ കുറെ കാലമായില്ലേ കാണാതായിട്ട്, അതുകൊണ്ട് ഇനി ഞാൻ എന്താക്കട്ടെ, മുഴുവൻ അങ്ങ് എടുത്താൾട്ടെ, അത് പാടില്ല. അതേ പ്രകാരം വാപ്പനെ കുറെ കാലമായി കാണാതായിട്ട് വാപ്പ മരിച്ചു പോയിട്ടുണ്ടോ, ഇനി നമ്മൾ ഒഴിയൊക്കെ ആവും പറ്റൂല. അപ്പൊ അവിടെയൊക്കെ മരിച്ചു എന്ന് ഉറപ്പ് വേണം, അല്ലെങ്കിൽ കാളി ഉണ്ടാക്കണം, മരിച്ചു എന്ന് വിധിക്കണം. ഇനി വലവ് മാത്ത മുവരിസുൻ, ഇത് നമ്മളിപ്പോ ആദ്യം പറഞ്ഞ രൂപ വലവ് മാത്ത മുവരിസുൻ, മുവരിസ് അതായത് അനന്തരം നൽകുന്ന വ്യക്തി മരിച്ചു. അതായത് ഇവിടെ കാണാതായതൊരു മകനാണ്, അവന്റെ വാപ്പ മരണപ്പെട്ടു. അതാ വലവ് മാത്ത മുവരിസുൻ ലി മഫ്ഖൂദിൻ, കാണാതായവന്റെ ഉപ്പ മരണപ്പെട്ടു, കാണാതായവന്റെ അനന്തരം ലഭിക്കുന്ന വ്യക്തി മരണപ്പെട്ടു. എന്നാൽ വുഖിഫത്ത് ഹിസ്വത്തുഹു, അവന്റെ ഓഹരി അവിടെ വെക്കുക, അവന്റെ ഓഹരി അവിടെ വെക്കണം. അതാണ് ഞാൻ പറഞ്ഞ ഉദാഹരണം. ഒരാള് അദ്ദേഹത്തിന് രണ്ടാൺമക്കൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതിലൊരുത്തനെ കാണാതായി, അവന്റെ യാതൊരു വർത്താനവുമില്ല. കുറച്ചു കാലം കഴിഞ്ഞാലാണ് ആര് മരിക്കുന്നത്? വാപ്പ മരിക്കുന്നത്. എന്നാൽ വാപ്പ മരിച്ചാല് ഇനി മറ്റവനില്ലല്ലോ, മുഴുവൻ ഞാൻ എടുക്കട്ടെ എന്ന് വിചാരിക്കരുത്. അവനുള്ളതാണ് പകുതി, ആ പകുതി അവിടെ എന്താക്കണം? വെക്കണം. പകുതി അവിടെ വെച്ചേക്കണം. ഓന്റെ മരണോ അല്ലെങ്കിൽ ഓന്റെ ജീവിതമൊക്കെ ഉറപ്പാകുന്നവരെ ഓൻ ജീവിച്ചിരിപ്പുണ്ട്, അവന് കൊടുക്കണം. ഓൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് ആ തെളിയണം കേട്ടോ, സാക്ഷി നിൽക്കൽ കൊണ്ടോ അല്ലെ കാത് വിരിക്കൽ കൊണ്ടോ ഒക്കെ തെളിഞ്ഞാൽ എന്ത് ചെയ്യാം? ഇവനെടുക്കാം. അല്ലെങ്കിൽ വുഖിഫത്ത് ഹിസ്സത്തുഹു, അവന്റെ ഓഹരി അവിടെ വെക്കണം. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് വാരിസീങ്ങൾ ആരാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.